ഹൈലൈറ്റ് മാളിലെത്തിയിട്ടാണ്. ഇത് ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ ഇനി കറങ്ങിയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇനി ഹൈലൈറ്റ് മാളിൽ ഉള്ളൊക്കെ കാണിച്ചു തരാം.
ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പോണ്ട് പോലുള്ളതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലേക്ക് കിടന്നപ്പോൾ കണ്ട കാഴ്ചകൾ. നല്ല സൂപ്പർ കാഴ്ചയാണ് കേട്ടോ. ഇത് തൃശ്ശൂരിൻ്റെ അടുത്ത് കുട്ടനെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കടന്നു ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ശരീരത്തിന് വൈബ്രേഷൻ നൽകുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതാ ഇത് പത്ത് മിനിറ്റിന് നൂറ് രൂപയാണ് ഇതിൻ്റെ ചാർജ്.
ആയിട്ട് വണ്ടികളുണ്ട് കേട്ടോ കറങ്ങാനായിട്ട്.
ഒത്തിരി കടകളുണ്ട് കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നമ്മുടെ ഹെയറൊക്കെ കളയുന്ന ഒരു ചെറിയൊരു സാധനവും പിന്നെ ഒരു സ്പ്രേയും വാങ്ങിട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങളിവിടെ മുഴുവൻ കറങ്ങിയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് സുഖമായിട്ട് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കാം. ഒത്തിരി കടകളുണ്ട്, ഒത്തിരി സാധനങ്ങളുണ്ട്, മിഠായികൾ, അങ്ങനെ പല വെറൈറ്റി സാധനങ്ങളുണ്ട്. അതുപോലെ മേക്കപ്പ് സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, മിഠായികൾ, സ്വീറ്റ്സ്, അതുപോലെ മേക്കപ്പിൻ്റെ സാധനങ്ങൾ, കേക്ക്, അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാനാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ കാണാനുള്ളതുണ്ട്. അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനെ എല്ലാ മീറ്റ്, ഫിഷ്, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ലഭ്യമാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കറങ്ങി നടക്കുമ്പോൾ സമയം പോണതറിയില്ല, പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാത്ത കാരണം നമ്മൾ എത്ര സമയമായെന്നും കൂടിയും അറിയാൻ സാധിക്കണില്ല കേട്ടോ. അത്രയ്ക്കും രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ നമുക്ക് കാണാൻ സാധിക്കണേ. ഞങ്ങളൊരു പതിനൊന്ന് പതിനൊന്നരയ്ക്കൊക്കെ അവിടെ എത്തിയിട്ട് ഏകദേശം ഒരു നാല് മണി വരെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കറങ്ങി. കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. ആൾക്കാ ആളുകൾക്ക് അവരവരുടെ പൈസയ്ക്ക് അനുസരിച്ച് വാങ്ങിക്കാൻ പറ്റിയത് കൂടിയതുമുണ്ട് കുറഞ്ഞതുമുണ്ട്. നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ ഭയങ്കര പ്രൈസൊന്നും പറയാനില്ല. ഞങ്ങളിവിടെ ഒരു ഡ്രസ്സിൻ്റെ കടയിൽ കയറി അവിടെ നിന്ന് മൂത്തവന് ഒരു ജീൻസും താഴെയുള്ളവരൊരു ബനിയനും വാങ്ങിട്ടോ.
ഇതാ
അത്രയധികം പ്രൈസെന്നൊന്നും പറയാനില്ലായിരുന്നു. സാധാരണ രീതിയിൽ നമ്മൾ സാധാരണ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന, പക്ഷെ സാധാരണ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ.
ആ പറഞ്ഞു.
പിന്നെ അത് വാങ്ങിയതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നീങ്ങിട്ടോ. അവിടെ ഫുഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ബർഗറാണ്. ബർഗറിന് ജോഡി തൊണ്ണൂറ്റൊമ്പത് രൂപ. അന്ന് ഞങ്ങൾക്ക് വളരെ അഫോർഡബിളായിട്ട് തോന്നിട്ടോ. അപ്പോൾ രണ്ട് ബർഗറിന് തൊണ്ണൂറ്റൊമ്പത് രൂപ. ഞങ്ങളങ്ങനെ എല്ലാവരും ബർഗറൊക്കെ വാങ്ങി. നല്ല ടേസ്റ്റുള്ള ബർഗറായിരുന്നു കേട്ടോ. വലിപ്പം ഇത്തിരി കുറവാണെങ്കിലും നല്ല ടേസ്റ്റുള്ള ബർഗറായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചു.
ഏ ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ നിന്ന് ഇറങ്ങിട്ടാ. ഈ കുറച്ച് ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ബർഗറൊക്കെ കഴിച്ചു. അപ്പം ഇനി ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.